ഒരാൾ വന്നിട്ടുണ്ട് മഹിദി എന്ന് പറഞ്ഞിട്ട് ഒരാൾ വന്നിട്ട് മഹിദി അലൈഹി സ്വലാം കേരളത്തിൽ അതിന്റെ ബ്രാഞ്ച് എന്ന് പെട്ടു പെട്ടുവാക്കാൻ വേണ്ടി പറയാം എനിക്ക് അദ്ദേഹത്തോട് ദേഷ്യണ്ടായിട്ടല്ല ഒരാളാണ് അദ്ദേഹം ആണ് അലൈഹിത്തു വസ്സലാം ഞാൻ ഒരു നാല് മാസം മുന്നേ അതുമായി സൂചനയിൽ ഒന്ന് പറഞ്ഞിരുന്നു അപ്പൊ അദ്ദേഹം ഒരു മറുപടി യൂട്യൂബിൽ പറഞ്ഞു കേട്ടു അള്ളാഹു സുഹാനോഹത്താലാക്ക് മുമ്പൂണ്ട് പിമ്പൂണ്ട് മുമ്പിലായിരുന്നു മലക്കുകള് ജിന്നുകൾ ബാക്കിലായിരുന്നു അതുകൊണ്ട് ജിന്നുകൾ അള്ളാഹ്ന്റെ മുഖം കണ്ടില്ല എന്ന് പറഞ്ഞിട്ട് അള്ളാഹ്

എന്ന് പലരും എന്നോട് പറഞ്ഞ് ആ അടിസ്ഥാനത്തിൽ സഹോദരിമാരന്റെ ശബ്ദം കേൾക്കുന്നുണ്ടെങ്കിൽ യൂട്യൂബിലും അതുപോലെ വാട്സാപ്പിലൊക്കെ ആത്മീയ മജുലി പലതും നമ്മുടെ നേതൃത്വവും ഇവിടെ അതുപോലെ തന്നെ അയിമത്തുകളും പണ്ഡിതന്മാരും ഒന്നും അറിയാത്ത പറയാത്ത അത്തരം ചാനലുകളുമൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കണമെന്ന് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തി കൊണ്ട് കോഴിക്കോട്ട് നബി എന്ന് പറഞ്ഞിട്ട് അത് ഒരു ബീരാങ്കുട്ടി ഫൈലി ഫൈസി ആ മൗല്യത എഴുതിയത് അപ്പൊ ഇങ്ങനെ പല ബിരുദവും പല പേരും പറഞ്ഞിട്ട് ആര് വന്നാലും ഇവിടെ അള്ളാഹുവിന്റെ ദീന് കൈമാറി തന്ന ദീനിനെതിരെ പറയുന്നതൊക്കെ അപകടമാണ് എന്ന് മനസ്സിലാക്കണം എന്ന് മാത്രം ഓർമ്മപ്പെടുത്തിയും കൊണ്ട് അള്ളാഹു സുഹാനുഭത്തയല്ല അവൻ്റെ ദീന് ദീനായി മനസ്സിലാക്കി ഉലമായിൻ്റെ നേതൃത്വം അംഗീകരിച്ചുകൊണ്ട് അവരെ പിന്നിൽ അടിയുറച്ച് നിൽക്കാൻ അള്ളാഹു നമുക്കൊക്കെ തൗഫീക്ക് ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ